എസ്വൈഎസ് അലനല്ലൂർ സോണൽ കമ്മിറ്റി താലൂക്ക് ആശുപത്രിയിലേക്ക് ഫാൻ വാങ്ങിച്ചു നൽകി. നിരവധി സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള അലനല്ലൂർ എസ്വൈഎസ് സോണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്ന രോഗികൾ ഒപി ടിക്കറ്റ് എടുത്ത് കാത്തിരിക്കുന്ന ഭാഗത്ത് സ്ഥാപിക്കുന്നതിനായി എസ്വൈഎസ് ഫാൻ വാങ്ങിച്ചു നൽകിയത്. എസ്വൈഎസ് ജില്ലാ ജനറൽ സെക്രട്ടറി അബൂബക്കർ ആവണക്കുന്നിൽ നിന്നും ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സി മാമു, ആർഎംഒ ഡോക്ടർ അബ്ദുൾ റഷീദ് എന്നിവർ ഫാൻ ഏറ്റുവാങ്ങി. ജനറൽ ഒപി ഭാഗത്താണ് ഫാനുകളുടെ കുറവുണ്ടായിരുന്നത് എന്നും അവിടെ സ്ഥാപിക്കാനാണ് ഫാനുകൾ ഉപയോഗിക്കുന്നത് എന്നും സൂപ്രണ്ട് മാമു പറഞ്ഞു.
മണ്ണാർക്കാട് താലൂക്ക് ഹോസ്പിറ്റലിലെ ഒപി വിഭാഗത്തിന്റെ പുറത്ത് വെയിറ്റ് ചെയ്യുന്ന രോഗികൾക്ക് വേണ്ടി ഫാൻ സപ്ലൈ ചെയ്ത എസ്വൈഎസിന്റെ അലനല്ലൂർ സോൺ കമ്മിറ്റിക്ക് ഹോസ്പിറ്റലിന്റെ പേരിലും എന്റെ സ്വന്തം പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു.
സാന്ത്വന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് എസ്വൈഎസ് ഫാൻ നൽകിയത് എന്ന് അബൂബക്കർ ആവണക്കുന്ന് പറഞ്ഞു.
സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മണ്ണാർക്കാട് പ്രദേശത്തെ സാധാരണക്കാരായ നൂറുകണക്കിന് ആളുകൾ ദിനേനെ ആശ്രയിക്കുന്ന ഹോസ്പിറ്റലാണ് മണ്ണാർക്കാട് താലൂക്ക് ഹോസ്പിറ്റൽ. അവിടെ ഈ ചൂട് കാലത്ത്, അതിശക്തമായ ചൂട് നിലനിൽക്കുന്ന ഈ സമയത്ത്, മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയുടെ ഒപി വിഭാഗം പ്രവർത്തിക്കുന്ന ഏരിയയിൽ ഫാനിന്റെ കുറവ് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മണ്ണാർക്കാട് അലനല്ലൂർ സോണ് എസ്വൈഎസിന്റെ നേതൃത്വത്തിൽ അവരുടെ സഹായത്തോടെ ഇവിടേക്ക് ഫാന് സമർപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിലെ എല്ലാ ഏരിയകളിലും, യൂണിറ്റ്, സർക്കിൾ, സോൺ, ഡിവിഷൻ ഏരിയകളിലൊക്കെ, സോൺ ഏരിയകളിലൊക്കെ വളരെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എസ്വൈഎസിന്റെ സാന്ത്വനം പ്രവർത്തനം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കോവിഡ് കാലത്തും പ്രളയകാലത്തും അങ്ങനെ സാധാരണക്കാരും അതുപോലെ തന്നെ മനുഷ്യ വിഭാഗത്തിൽപ്പെട്ട എല്ലാ വിഭാഗം ആളുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കുമ്പോൾ അവിടെയൊക്കെ സാന്ത്വനത്തിന്റെ, സേവനത്തിന്റെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എസ്വൈഎസിന്റെ സാന്ത്വനം വിഭാഗം.
ആശുപത്രി നഴ്സിംഗ് സീനിയർ ഓഫീസർ ഷീബ, ഉമ്മർ ഒറ്റകത്ത്, എസ്വൈഎസ് പ്രവർത്തകരായ ഷഫീഖ് അലി അഹ്സനി, മുത്തലിബ് റഹ്മാനി, ഷിഹാബ് കൊടക്കാട്, ഷാഫി കുൽക്കിലിയാട്, സലാം മുസ്ലിയാർ, സലീം കൊടക്കാട്, സിറാജ് സഖാഫി പള്ളിക്കുന്ന് എന്നിവർ പങ്കെടുത്തു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ഐഎസ്ഒ ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, ആർടിജിഎസ്, എൻഇഎഫ്ടി, ഡിഡി സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പിഒ.